BSPയുടെ വോട്ട് ഷെയർ കൃത്യമായി ഇടിയുകയും BSPയുടെ കള്ളക്കളി ജനങ്ങൾ ബോധ്യപ്പെടുകയും അവിടെ കൃത്യമായ ഒരു ബൈപോളാർ ഫൈറ്റിലേക്ക്, അതായത് നേർക്കുനേർ പോരാട്ടത്തിലേക്ക് മാറി. എന്നാൽ അപ്പോഴും കോൺഗ്രസുമായി സഖ്യം ചേരാത്തതിൻ്റെ എല്ലാ നഷ്ടങ്ങളും സമാജ്വാദി പാർട്ടിക്ക് ഉണ്ടായിരുന്നു. അത് നികത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ലോക്സഭയിൽ BJPക്ക് പ്രതീക്ഷ കൈവിട്ട തെരഞ്ഞെടുപ്പായിരുന്നു UPയിൽ നടന്നത്. 80 ലോക്സഭാ സീറ്റുകളിൽ കേവലം 33 സീറ്റുകളിൽ മാത്രമേ BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 37 സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയപ്പോൾ 6 സീറ്റുകൾ കോൺഗ്രസ് നേടി. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യം മികച്ച രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞത് അഭിമാനാർഹമായ ഒരു നേട്ടം തന്നെയായിരുന്നു ഇന്ത്യ മുന്നണിക്ക്. എന്നാൽ അത് കഴിഞ്ഞ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു സഖ്യം നിലനിർത്താൻ, ആ ഒരു പരസ്പര ധാരണ നിലനിർത്താൻ ഇരുവർക്കും കഴിഞ്ഞില്ല. സമാജ്വാദി പാർട്ടി ചില കടുംപിടുത്തത്തിലേക്ക് പോവുകയും അത് അവരുടെ വലിയ നഷ്ടങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തതോടുകൂടിയാണ് അഖിലേഷ് വീണ്ടും രാഹുലുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. മിൽക്കിപൂരിലെ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ അയോധ്യ ജില്ലയിലെ മിൽക്കിപൂരിൽ 70,000-ത്തോളം വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥി അവധേഷ് പ്രസാദിന്റെ മകനായ അജിത് പ്രസാദിനെ തറപറ്റിച്ചു. അതോടുകൂടിയാണ് കോൺഗ്രസുമായി സമാജ്വാദി പാർട്ടി സഹകരിക്കുന്നതിന്റെ അനിവാര്യത എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് പ്രവർത്തകർക്ക് മനസ്സിലാക്കി കൊടുത്തത്. വാസ്തവത്തിൽ അത് തന്നെയാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന സിദ്ധാന്തമാണ് BJP ഏറ്റവും ഭംഗിയായി വിനിയോഗിക്കുന്നത്. വർഗീയ ധ്രുവീകരണം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ കൊണ്ടുവരാൻ കൃത്യമായി BJP അവിടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. നരേന്ദ്രമോദി പോലും വാരണാസിയിൽ ഒരു ഘട്ടത്തിൽ 8,000-ത്തോളം വോട്ടുകൾക്ക് പിന്നിലായപ്പോൾ ദേശീയ മാധ്യമങ്ങൾ അത്ഭുതത്തോടെയാണ് അത് കണ്ടത്. അതിന് കാരണം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് തീർത്ത അരക്കില്ലം തന്നെയാണ്. BJPക്ക് ഏറ്റവും വലിയ തട്ടുകേടുണ്ടാക്കിയത് ഉത്തർപ്രദേശിൽ തന്നെയാണ്. കേവല ഭൂരിപക്ഷം BJPക്ക് ലോക്സഭയിൽ നേടിക്കൊടുക്കാതിരിക്കാനുള്ള പ്രധാന കാരണം UPയിലെ കണക്കൂട്ടലുകൾ തെറ്റിയത് തന്നെയാണ്. UPയിൽ BJP ഏറ്റവും കുറഞ്ഞത് 50 സീറ്റെങ്കിലും ലഭിക്കും എന്ന കണക്കൂട്ടലിലായി. ഒരുപക്ഷെ ആ 17 സീറ്റ് കൂടി അധികം ലഭിച്ചിരുന്നുവെങ്കിൽ 257 എന്ന സംഖ്യയിലേക്ക് എത്തിയേനെ. കേവല ഭൂരിപക്ഷത്തിന് 33 MP-മാർ കുറഞ്ഞ സാഹചര്യം BJPയെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സഖ്യം മുന്നോട്ട് പോയാൽ തീർച്ചയായും അധികാരം നേടിയെടുക്കാൻ കഴിയും എന്ന വിശ്വാസം കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കും ആവോളം ഉണ്ട്. മിഷൻ 2027-മായി അഖിലേഷും രാഹുലും ഒരുമിച്ചിറങ്ങിയാൽ സഖ്യം വിജയിക്കും. മായാവതിയുടെ തട്ടുപൊളിപ്പൻ പാർട്ടി ഇനി വെട്ടം കാണില്ല എന്ന് ഉറപ്പിക്കാൻ കൂടെ ചന്ദ്രശേഖർ ആസാദിനെയും കൂട്ടാൻ കഴിയും.